കാളികാവിൽ രണ്ടര വയസ്സുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു പിന്നിലെ രഹസ്യം കണ്ടെത്തി പോലീസ്. രണ്ടര വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞിനെ കൊടും ക്രൂരത ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് മലപ്പുറം Kalikavu ഉദിരംപൊയിലിൽ മുഹമ്മദ് ഫായിസിനെയാണ് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്.
ഇന്നലെ ഒന്നരക്ക് പിന്നെ ചെറിയ കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചപ്പോൾ പിന്നെ തരിപ്പിൽ പോയി തരിപ്പിൽ പോയി അങ്ങനെ ഒന്നും ശരിയായി. പിന്നെ റൂമിൽ വന്ന് കടന്നു. റൂമിൽ വന്ന് കടന്നപ്പോൾ പിന്നെ പിന്നെ കുട്ടി മുണ്ടണില്ല. പിന്നെ അപ്പോൾ അതിന് കുട്ടീൻ്റെ തൊള്ളിൽ കൂടെ ഒക്കെ നൊര വരുന്നുണ്ട്. അപസ്മാരം ഇളകിയതാണോ എന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ട് എന്ന് പോലും പറഞ്ഞിരിക്കണത്. ഇതുവരെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെയാണ് ഇപ്പം അത് ഉണ്ടായി കണ്ടത്.
എന്താ എന്റെ അറിവിൽ പറഞ്ഞ?
എൻ്റെ അറിവിൽ അതന്നെ, ഓല് കഞ്ഞി കൊടുത്താണ്ട് റൂമിൽ വന്ന് കിടന്നു. പിന്നെ ഉണ്ട് ഓനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇമ്മ കുട്ടി ഛർദ്ദിക്കണം, മൂക്ക് കൂടെ എന്തൊക്കെയോ വന്നിക്കണ പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ കുട്ടീനായിട്ട് എൻ്റെ റൂമിലും ഓല് ഓലെ റൂമിലും ഇരുന്നു. എന്നിട്ട് എൻ്റെ നിലത്തേനു ഓല് കടന്നിരുന്നത്. അതിൽ കുട്ടീനായിട്ട് ഓനെടുത്ത് കൊണ്ടുവരുന്നുണ്ട്, ഉമ്മ കുട്ടി ഛർദ്ദിക്കണുണ്ടാ മൂക്ക് കൂടെ അതാ വന്നിട്ട്. ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കുട്ടി പിന്നെ കണ്ണിങ്ങനെ കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കണുണ്ട്. പിന്നെ നമ്മൾ വേഗം ഇവലൊക്കെ അയൽ ഇവലെ അമ്മാൻ്റെ വീട്ടുകാരൊക്കെ വന്നാണ്ട് എടുത്ത് കൊണ്ടുപോയാണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
സംഭവത്തെക്കുറിച്ച് Kalikavu സി ഐ ശശിധരൻ പിള്ളയും സംഘവും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കാര്യങ്ങൾ വിശദീകരിച്ചത്. കുഞ്ഞിന്റെ കഴുത്തിന് താൻ കുത്തിപ്പിടിച്ചിരുന്നുവെന്നും ആക്രമിച്ചതായും പ്രതി പോലീസിനോട് സമ്മതിച്ചു. അതേസമയം ഭാര്യയെ സംശയിച്ചതാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ ആക്രമിക്കാൻ കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. വിവാഹിതനാകും മുമ്പ് തന്നെ ഭാര്യ ഗർഭിണിയായിരുന്നു. നേരത്തെ മുതൽ തന്നെ ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പിന്നീടാണ് നാട്ടുകാരുടെ ഇടപെടലിലൂടെ വിവാഹം നടന്നത്. പിതൃത്വം സംശയിച്ച് നേരത്തെ ഭാര്യയെയും ഇയാൾ ആക്രമിച്ചതായി കേസുണ്ടായിരുന്നു. ഈ സംശയരോഗം തന്നെയാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിനും കാരണമായതെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അക്രമത്തിൽ കുട്ടിയുടെ നെഞ്ചിനും തലയ്ക്കും പരിക്കുണ്ടായിരുന്നു. തലയിൽ രക്തം കട്ടപിടിച്ചതാണ് പ്രധാന മരണകാരണം. രണ്ടു വശത്തെയും വാരിയെല്ലിന് പൊട്ടലുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയതും പഴയതുമായ നിരവധി മുറിവുകളുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിനാണ് അബോധാവസ്ഥയിലായ കുട്ടിയെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്ന പേരിൽ മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. പിന്നാലെ കുട്ടിയെ ഫായിസ് മർദ്ദിച്ച് കൊന്നതാണെന്ന് ആരോപിച്ച് കുട്ടിയുടെ മാതാവ് ഷഹബാനത്തും ബന്ധുക്കളും രംഗത്തെത്തി. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ ഫായിസിനെ പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തന്റെ മുന്നിലിട്ട് കുട്ടിയെ അലമാരയിലേക്കും കട്ടിലിലേക്കും ഫായിസ് വലിച്ചെറിഞ്ഞെന്നും കഴുത്തിൽ പിടിച്ച് ഞെക്കിയെന്നും ഷഹബാനത്ത് ആരോപിച്ചു. കുട്ടിയുടെ മുഖത്ത് ചോര കല്ലിച്ച പാടുകളും കഴുത്തിൽ രക്തക്കറയോടെയുള്ള മുറിവുകളും ഉള്ളതായും ഇവർ പറഞ്ഞു.
പ്രതി കുട്ടിയെയും ഷഹബാനത്തിനെയും നിരന്തരം മർദ്ദിച്ചിരുന്നു. ഫായിസും ഷഹബാനത്തും ദീർഘനാൾ പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് മുമ്പ് ഷഹബാനത്തിന്റെ വീട്ടിൽ അക്രമം നടത്തിയതിനും വിവാഹശേഷം ഷഹബാനത്തിനെ ആക്രമിച്ചതിനുമായി രണ്ടു കേസുകൾ ഫായിസിനെതിരെ നിലവിലുണ്ട്. ഫായിസ് മയക്കുമരുന്നിന് അടിമയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ഫായിസ് ഭാര്യയെയും കുട്ടിയെയും കൊല്ലുമെന്ന് ഫോണിലൂടെയും നേരിട്ടും പറയാറുള്ളതിനാൽ ഇവരെ വീട്ടിലേക്ക് വിടാറില്ലെന്നും ഒടുവിൽ പരിചയക്കാർ ഇടപെട്ടാണ് കൊണ്ടുപോയതെന്നും ബന്ധുക്കൾ പറയുന്നു. രണ്ടാഴ്ച മുമ്പ് ഷഹബാനത്തിന്റെയും മാതാവും സഹോദരിയും വീട്ടിൽ ചെന്നപ്പോൾ കുട്ടിയുടെ ദേഹത്ത് പരിക്ക് കണ്ട് തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഫായിസ് എതിർത്തു. ഇവർക്ക് മൂന്ന് മാസം പ്രായമുള്ള മറ്റൊരു കുട്ടിയുമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്.